ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കിവിടെ കുഴപ്പമൊന്നുമില്ല, സുഖം. എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇവിടെയും തന്നെ ഇടവിട്ട് മഴ, ഇടവിട്ട് വെയിൽ, അങ്ങനെയാണ്. അതുകൊണ്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണങ്ങി കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ല. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടുന്നുണ്ട്. അതാണല്ലോ മെയിനായിട്ട് നമുക്ക് എല്ലാവർക്കും വേണ്ടത് മഴക്കാലമാകുമ്പോൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ ഉണ്ടോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നല്ലൊരു കോമാങ്ങ, ഇതിന് കോമാങ്ങ കേട്ടോ. കോമാങ്ങയ്ക്ക് വേറെ എന്താ പേര് പറയാമെന്ന് എനിക്കറിയില്ല. കോമാങ്ങ എന്ന് പറയും ഇവിടെ. ഇനി വേറെ സ്ഥലത്ത് എന്താണ് പറയാമെന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. കാരണം നമ്മൾ നമ്പ്യാർ വട്ടത്തിന് ശരിക്കും നമ്പ്യാർ വട്ടമാണ് അത്ര കറക്റ്റായിട്ട്. പക്ഷേ ഒരുപാട് ആൾക്കാർ ഇപ്പം നമ്മളെ കമൻറ്റിൽ പറഞ്ഞു.
ഉം.
അതിന് ഞാൻ സംശയത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തന്നത്.
മാറിക്ക്.
ഏതായാലും നമ്മളതിനെ നമ്പ്യാർ വട്ടാക്കി. ഇനി കോമാങ്ങയ്ക്ക് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയില്ല. കാരണം നമ്മൾ കോമാങ്ങ എന്നൊക്കെ പറയുമ്പോൾ ഇതെന്തൊരു മാങ്ങ വിചാരിക്കും എല്ലാവരും. ഇത് കോമാങ്ങേൻ്റെ മൂച്ചിയാണ് കേട്ടോ, കോമൂച്ചി. അപ്പോൾ ഇത് നമ്മുടെ ഷാമോൻ. ഷാമോൻ നല്ല കരാട്ടൊക്കെ ആണ് കേട്ടോ. ഗ്രീൻ ബെൽറ്റാണ് അവന്. ഷാമോനെ ഹൂഹാ എന്നൊക്കെ കാട്ടും. ഇനി ഇനി മാസ്റ്റർ ഷാമോനാവും ഇവിടുത്തെ. എവിടെ പഠിക്കണൊക്കെ പറഞ്ഞെടുത്താ? എറിയാടാണ് കേട്ടോ ഷാമോൻ പഠിക്കണ. എത്രയിലാ? ആറില്, ആറാം ക്ലാസ്സിലാട്ടോ പഠിക്കുന്നത് നമ്മളെ ഷാമോന്. നമ്മുടെ വീടിൻ്റെ തൊട്ടയൽവാസിയാണ് കേട്ടോ. ഒരു ഹായ് കൊടുക്കുക എല്ലാവർക്കും. അപ്പം ഷാമോനോട് ചോദിച്ചു, ഷാമോനെ എനിക്ക് ക്യാമറയിൽ നിൽക്കണ മടിയുണ്ടോ കുറവുണ്ടോ? ചേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞു കേട്ടോ. ഞാൻ ഓനെ വീഡിയോ എടുത്തതാണ്. കാരണം ഓൻ നമ്മളെ ചാനൽ എപ്പോഴും കാണുന്ന കുട്ടിയാണ്. ഓനും ഓൻ്റെ വീട്ടുകാരൊക്കെ കാണും. അപ്പോൾ നമ്മളെന്തായാലും ഓനെ അതിലൊന്ന് ഉൾപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോയിൽ ഓനോട് കണ്ടോട്ടെ അല്ലേ. ഷാമോനെ അടിപൊളിയായില്ലേ, എന്നെ കാണാൻ നല്ല ചൊറുക്കായില്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ മറക്കരുത്, ചാനലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മറക്കാതെ ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മഴക്കാറുണ്ട് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആകാശമൊക്കെ നല്ല നീല കളർ, എന്താ ചൊറുക്കില്ല. അതിനപ്പുറത്ത് ഇങ്ങനെ മഴക്കാറിങ്ങനെ മൂടി കിടക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടല്ലേ, സൂര്യനെ മറച്ചു മറച്ചില്ലായിരുന്ന പോലെയാണ് ഇന്നത്തെ ഒരു അവസ്ഥ. എന്നാലും കുറച്ചൊക്കെ വെയിൽ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പാറപ്പുറത്തൊക്കെ മറ്റേ വെട്ടിലിൻ്റെ ഇതുണ്ടാണ് കേട്ടോ അവിടെ അങ്ങനെ മുറ്റത്ത്. അപ്പോൾ അവിടെയൊക്കെ എടുത്തിട്ട് തുണികൾ. പിന്നെ അതുപോലെ തന്നെ കാട്ടിലും കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അപ്പോൾ കോഴികളതാ ബബ്ബ ബബ്ബ പറഞ്ഞപ്പോഴേക്കൊക്കെ ഓൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നതാണ് കേട്ടോ കോഴികൾ. ഞാൻ പറഞ്ഞൊന്ന് വിളിച്ചു നോക്ക് വരുമോക്ക് പറഞ്ഞു കേട്ടോ. അപ്പോൾ എവിടെ നിന്നൊക്കെയാണ് വിചാരിച്ചിട്ടാണ് കോഴികൾ പറന്ന് ഓടി എത്തിയ ആൾക്കാർ. അപ്പോൾ പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ വൈകുന്നേരത്തിൻ്റെ ഒരു പരിപാടിയാണ്. വെള്ളം കുറച്ച് മുക്കി വെക്കണം, കുടിക്കാനുള്ളതും ചായ കുടുക്കയ്ക്കൊക്കെ ഉള്ളത് നിലത്തേക്കുള്ളതൊക്കെ ഒന്ന് മുക്കി വെക്കണം. അതുപോലെ തന്നെ ചോറും പാത്രമൊക്കെ ഒന്ന് ഒഴിക്കണം, കുടുക്കയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിക്കണം. അപ്പോൾ പിന്നെ കണ്ടില്ലേ ലൈക്ക് അടിക്കാതെ ഇങ്ങനെ കാണുന്നത്, അടിക്കാണ്ട് ലൈക്കേ അല്ലേ പാറു? ലൈക്ക് അടിക്കാൻ പറഞ്ഞാൽ ലൈക്ക് അടിക്കുമോ അറി?
ലൈറ്റ് അടിച്ചു.
ലൈറ്റ് അടിക്കാനല്ല, ലൈക്ക് അടിക്കാനാണ്. ലൈക്ക് അടിക്കുമോ അറി?
ലൈറ്റ് അടിച്ചു.
ഏ ലൈക്കോ?
ലയിച്ചു.
ലൈക്ക്
ലൈറ്റ് അടിച്ചു.
ആ കണ്ടോ, ലൈറ്റ് അടിക്കുക എല്ലാവരും. നിങ്ങൾ കാണുന്നില്ലല്ലോ, ലൈറ്റ് അടിച്ചോളിട്ടോ. അപ്പം നാളെ മുതൽ എൻ്റെ പാറുമണി അങ്കലവാടിക്ക് പോകും കേട്ടോ. അപ്പോൾ ഓളെ അങ്കലവാടിക്ക് ഉണ്ടാക്കണ വീഡിയോ ഞാൻ പറ്റിയെങ്കിലും എടുക്കണ്ടേ, അല്ലെങ്കിൽ അമ്മേനെ കൊണ്ട് ഇതാക്കാൻ പറ എന്താ കൊണ്ടാക്കാൻ പറയണത്. കാരണം എന്താ, രണ്ടാളും ഞാനിവിടെ എടുക്കുകയാണ്. ശ്രീകോട്ടം പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് നിൽക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങോട്ടേലും പോകണം, നമ്മൾ കണ്ടാൽ പിന്നെ അപ്പം പോരണം. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട്. കാരണം പറ്റുമെങ്കിൽ നാളെ നമ്മുടെ അങ്കലവാടിയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇനി നമുക്ക് ചോറും കുടിക്കുകയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിക്കണം. അങ്ങനെ ചോറൊക്കെ ഞാൻ എന്താ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുടുക്കൊന്ന് മൂടി വെക്കുക. പിന്നെ ചോറും കറിയൊക്കെ അമ്മയുണ്ടോ ഒക്കെ റെഡിയാക്കുക. രാവിലെ ആയിക്കഴിഞ്ഞാൽ അമ്മ രാവിലെ നേരത്തെ എണീക്കും. ഞാൻ ആറു മണിക്ക് എണീക്കാം. അമ്മ ഒരു അഞ്ച് നാൽപ്പതൊക്കെ ആകുമ്പോഴേക്കും അഞ്ചല്ലെങ്കിൽ അഞ്ചരയ്ക്കൊക്കെ എണീറ്റ് ദോശയും കടിയും ചായയും കടിയും ഒക്കെ ആക്കും. നമുക്ക് രാവിലത്തേത് കുളി നന, അതുപോലെ തന്നെ അടിച്ച് തുടക്കുക, അതൊക്കെ തന്നെ ഉള്ളൂ നമുക്ക് പരിപാടി കേട്ടോ. മുറ്റമടിച്ച് വാരുക, അകമടിച്ച് വാരുക, വീട്ടിൽ ഞാൻ എട്ട് കൊല്ലം വന്നിട്ട് തന്നെയാണ് പരിപാടി. പിന്നെ എപ്പോഴേലൊക്കെ ചിക്കനും മീനൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇനിയിപ്പോൾ അമ്മയൊന്നും വീട്ടിലില്ലാന്നുണ്ടെങ്കിലൊക്കെ ഞാനാണ് ചോറും കറിയും ഉണ്ടാക്കുക. അപ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് ചോറും കറിയും ഉണ്ടാക്കാനുള്ള ചാൻസ്. വരെ അമ്മയാണ്. പിന്നെ നമ്മൾ ബുദ്ധിമുട്ടിക്കൂല അമ്മ. പിന്നെ വേഗം നീച്ചതാക്കി എന്നോട് തന്നെ പറയും, കുളി എന്താ വിളിച്ചാൽ എന്നാൽ വേഗം കുളിച്ചോ, കുട്ടികൾ നീക്കുന്നതിന് മുന്നേ കുളിച്ചോ, അങ്ങനെ പറയും കേട്ടോ. കാര്യത്തിലൊക്കെ എനിക്ക് കിട്ടിയ ഇത് ഭാഗ്യമാണ് ഇങ്ങനത്തെ ആൾക്കാരൊക്കെ. എന്താ പല വീട്ടിലും പല സ്വഭാവമുള്ള ആൾക്കാരാവുമല്ലോ അല്ലേ. നമ്മളെ വീട്ടിലൊക്കെ പറഞ്ഞാൽ നല്ല സ്വഭാവമുള്ള ആൾക്കാരായതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചോളം ഇങ്ങനെയൊക്കെ സ്വഭാവം കാട്ടുന്നുണ്ടെങ്കിൽ ആട്ടിക്കൊന്നും പുറം കേട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ചായയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചായയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയെന്ന് പറഞ്ഞാലും മുറ്റം അടിച്ച് വരാം, മുറ്റം അടിച്ച് വരില്ല, അകം അടിച്ച് വരാം അല്ലേ. നമ്മളെ അടുക്കളയിൽ വലിയ പൊടിയും കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അതൊക്കെ ഒന്ന് വേഗം ഒന്ന് വൃത്തിയാക്കട്ടെ. പിന്നെ വൈകുന്നേരത്തെ ഞാൻ തുടയ്ക്കൽ, ചിലപ്പോൾ രാവിലെ തുടക്കും, ചിലപ്പോൾ വൈകുന്നേരത്തെ തുടക്കും. കുട്ടികളെന്തെങ്കിലുമൊക്കെ തിന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ പരത്തും. അതിൻ്റെ ഇടയ്ക്കിടെ ഈച്ച ഈച്ച കൊട്ടാരം കളിക്കാനുള്ള ഈച്ചകളുണ്ട്. എന്തൊരു ഈച്ചകളാണെന്നോ. കാർഡ് വെച്ച് എന്തൊക്കെ സാധനങ്ങൾ വെച്ച് കാർഡൊക്കെ വെച്ചാൽ അതിന്മേൽ പിരി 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 പിരീന്നൊക്കെ ചത്തെടുക്കും കേട്ടോ. നിറച്ചുണ്ട് ഈച്ചകൾ. പിന്നെ നമ്മളെ വീഡിയോ ഞാൻ മെല്ലെ ഒന്ന് സ്പീഡാക്കി, കാരണം ഞാൻ ആക്കം പോലെ പണിയെടുക്കുന്ന ആളായതുകൊണ്ട് സ്പീഡിൽ നിങ്ങൾ പണിയെടുക്കണ കണ്ടോട്ടെ. അപ്പം ഞാൻ നല്ലൊരു പണിയെടുക്കുന്ന ആളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കാരണം നോക്കാം, കുറച്ച് ലെങ്ത്തായിട്ട് കൂടിപ്പോയി നമ്മളെ വീഡിയോ. അപ്പോൾ ഞാൻ കാരണം അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് തന്നെ ഇരിക്കാൻ നേരമില്ലാത്തവരാണ് നമ്മളെല്ലാവരും വീഡിയോയിൽ. കാരണം നമുക്ക് ഓരോതായ ഓരോരുത്തർ പറഞ്ഞാൽ ചില ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കാം, പിന്നെ ചിലരൊക്കെ പെട്ടെന്ന് നോക്കി അങ്ങനെ ആയിരിക്കും, ചിലർക്ക് അങ്ങനെ കണ്ടുകൂടിയേ പോകും. പിന്നെ ഓരോ പണിയും തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മളത് കട്ട് ചെയ്താണ് പോകില്ല. അപ്പം അധികം നേരമൊന്നും ഇടാതെ കുറച്ച് നേരം ഇട്ടിട്ട് നിങ്ങളാരെയും ചടപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഇതാക്കി സ്പീഡാക്കി വെച്ചത്. അതൊക്കെയാണ് നമ്മുടെ ചാരുമണി. ചാരുമണി പാറുമണി പിന്നാലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പാറുവിനെ കാണാത്തതുകൊണ്ട് എന്തൊരു ഭാഗ്യമുണ്ട്. അച്ഛനെ ഞാൻ ചായ കുടിക്കാൻ വിളിച്ചിരുന്നു. അപ്പോൾ അച്ഛനോട് പറയുകയാണ് ചായ കുടിക്കാൻ വരാൻ വേണ്ടി ചെറുതേ. ഞാൻ ആ ഒരു ഭാഗമൊക്കെ ഞാൻ അതിന് ശബ്ദം കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ, കുട്ടികളൊക്കെ ഒച്ച കുറേ കൂടുതലായതുകൊണ്ട്.
അപ്പോൾ അങ്ങനെ പാറു ഇപ്പോൾ ഉറങ്ങുകയാണ്. ഇടയിൽ പാറുവിനെയൊക്കെ വേഗം ഉറക്കി. ഇവളും തന്നെ ഉറങ്ങി നീച്ച് വരാണ്ട് വൈകുന്നേരത്തിന്. അപ്പോൾ അങ്ങനെ ക്യാമറയിലോളിങ്ങനെ കണ്ടപ്പോൾ ചിരിയും വരുന്നുണ്ട്. പറഞ്ഞു കൊടുക്കുന്നുണ്ട് അച്ഛനോട്, അവിടെ ഉണ്ട് കാണുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഓരോ ആക്ഷൻ കാട്ടിയിട്ടൊക്കെ പറയുന്നുണ്ടേ. ആടോ അവിടെ ഉണ്ട്, ക്യാമറയിൽ കാണുന്നുണ്ട് ഓളെ, പറഞ്ഞു കൊടുക്കുകയാണേ. ഇടയ്ക്ക് ഒന്ന് ഓടി വന്നതാ നോക്കണില്ല നോക്കണില്ല കള്ളത്തി ഇങ്ങനെ നോക്കണം. അപ്പോൾ ഈ മറക്കരുത്, ലൈക്ക് അടിക്കാതെ എപ്പോഴും കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കും പ്ലീസ്. എന്നിട്ട് പറ്റുമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫാമിലിക്കും വാട്സപ്പിലും ഒക്കെ വിട്ടു കൊടുക്കുക. വിട്ടുകൊടുത്താൽ എല്ലാവരും കാണുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ആരും കാണൂല. സ്റ്റാറ്റസ് വെച്ചാൽ ആരും കാണൂല, ഒന്നും വെച്ചാലും കാണൂല. ആർക്കാർക്കും സമയമല്ല, അതാണ് പ്രശ്നം. അപ്പോൾ നിങ്ങളിഷ്ടപ്പെടുന്ന അഞ്ച് പേർക്ക് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ഒന്ന് കൊടുക്കുക. എന്തേ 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 അമ്മേൻ്റെ കുട്ടി കുഞ്ഞാട്ടി, അമ്മേൻ്റെ കുട്ടി പൊന്നട്ടാ. അപ്പം അതിൻ്റെ കൂടെ വോയിസ് കൊടുക്കുന്ന ഇടയിൽ ഇവിടെ രണ്ട് മണികൾ മാണിക്ക കല്യാണമുണ്ട്. പാറുപ്പോൾ ഇവിടെ വന്ന് പോയി ലേറ്റ് അടിക്കുക പറഞ്ഞിട്ട് അടുത്ത ആൾ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ അച്ഛന് ചായ കൊടുക്കുകയാണ്. അച്ഛന് ചായ കൊടുക്കുന്നതിന് അവിലും മലരും എന്താ ശർക്കരയൊക്കെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ ചായക്ക് കടി. പിന്നെ രണ്ട് അച്ചപ്പം ഉണ്ടായിരുന്നു, അതും കൊടുത്തു അച്ഛന്. അച്ചപ്പം അച്ചപ്പം ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് തന്നെ അവിലും മലരും ശർക്കരയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൂജയ്ക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മൾ കുറ്റിയിറക്കലുണ്ടായിരുന്നല്ലോ, അപ്പം അന്ന് നമ്മൾ പൂജയ്ക്ക് വേണ്ടി വെച്ചതായിരുന്നു. അപ്പോൾ അതുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അതാണ് ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നാല് മണിക്ക് ചായക്കടി ഉണ്ടാവൽ. കഴിയാനായിട്ടുണ്ട്, കഴിഞ്ഞതിൻ്റെത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ചാരുപ്പെണ്ണുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കുക കള്ളത്തി. ഒരു വയസ്സും ഒരു മാസവും ആയിട്ടോ ആൾക്ക്. കണ്ടോ, നോക്കണണ്ടില്ലേ നോക്കണണ്ടില്ലേ കള്ളത്തി. അപ്പോൾ അങ്ങനെ അച്ഛനവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരോട് ഞാൻ പറഞ്ഞിട്ടില്ല, ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കണ്ട കേട്ടോ. നമ്മളെ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനൊപ്പം താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ നിൽക്കുക. അങ്ങനെയാകുമ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് അപ്പം അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും. അങ്ങനെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ആകെ ഞാനിപ്പോൾ ഒക്കെ മടക്കി വെക്കും കേട്ടോ. നേരം വെളുത്ത് കഴിഞ്ഞ് ഒക്കെ മടക്കി വൃത്തിയായിട്ട് എടുക്കാൻ ഒരു എന്താ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒരു വൃത്തി ഉണ്ടാവും. കഴിഞ്ഞാൽ പിന്നെ ആ സോക്കേസിലുള്ള തുണികൾ മൊത്തം വാരി വലിച്ചെറിയും കിട്ടും. പാറുവാണെങ്കിൽ ചാരു കേട്ടോ, പാറു പിന്നെ അതിന് നിൽക്കില്ല. ചാരുവാണെങ്കിൽ അതൊക്കെ തുണികളൊന്നും മടക്കി വെക്കണേ ഞങ്ങൾക്ക് ഇഷ്ടമേ അല്ല. ഞങ്ങൾ കണ്ടപ്പുറത്ത് വലിച്ചെറിയും, ഒക്കെ എടുത്ത് വലിച്ചെറിയും കേട്ടോ. കിടക്കേൻ്റെ വിരി അടക്കം വലിച്ച് കീറി എടുക്കുന്ന സാധനമാണ് ഈ ഒരു സാധനം, ഈ ഒരു ചെറുത്, ഈ ഒരു ചെറുത്. പാറൂസിന് അത്ര വലിയ വിക്രസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചെറുതാണ് ഭയങ്കര വിക്രസ്. കാരണം പാറു ഇപ്പോൾ വിക്രസ് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ കുട്ടിയായ സമയത്ത് പാറൂസിന് എന്തൊരു ഡീസൻ്റ് ആയിരുന്നു. ഇപ്പോൾ ഭയങ്കര പോക്കിരി പോക്കിരി ചില്ലിട്ടിയാണ്. അപ്പം ഇങ്ങനെ അത് ഇടയ്ക്ക് വരും. അപ്പോൾ അതെല്ലാം അച്ഛനെ അച്ഛപ്പത്തന്നെ പൊട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പിന്നെ നുണച്ച് ചെയ്തുകൊണ്ട് പിന്നെ അതിൻ്റെ ഒന്നും വാങ്ങി തരുന്നു. നമുക്ക് ആ ഒരു ശീലമുണ്ടേ. ശ്രീയോട് എപ്പോഴും പറയും, കുട്ടികൾക്ക് എന്തെങ്കിലും കൊണ്ടുവന്നാൽ ആദ്യം തന്നെ നെജ്ജാവും, കുട്ടികളല്ല കുട്ടികളെ വായ വിളിക്കുന്നതിന് മുന്നേ എൻ്റെ ഈ എൻ്റെ അണ്ണാക്കി ഇട്ടിട്ടുണ്ടാവും കളിയാക്കൂട്ടന്നെ. ഞാൻ പറയും ഞാനും കുട്ടിയാണ്, ഞാൻ എൻ്റെ അമ്മ ചെറിയ കുട്ടിയാണ്, എനിക്കും കൊണ്ടുവരണേ ഇറങ്ങി ആകെ മുട്ടയൊക്കെ കൊണ്ടുമ്പോൾ രണ്ട് മുട്ടയൊക്കെ കൊണ്ട് വന്നാൽ പിന്നെ ഞാൻ തിന്നാക്കൂ ഇറങ്ങി. അപ്പം അതിനിടയിൽ അമ്മ വന്നിട്ടുണ്ട്. അമ്മ ചക്കയോട് ചക്കപ്പൊളിയും കൊണ്ടിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ അടിച്ചേരും തുടക്കലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയിലാണ്. അപ്പം അങ്ങനെ അച്ഛൻ്റെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ.
ഞാൻ അപ്പോൾ ഇതിൽ ചക്കയേറ്റി പോകും. കണ്ടോളൂ കേട്ടോ, കണ്ടോളൂ. വെയിറ്റ് ആൻഡ് സീ. നിങ്ങൾ കണ്ടോളൂ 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 കണ്ടോളൂ. ഞാനിപ്പോൾ വരും, ഞാനിപ്പോൾ വരും, ഞാനിപ്പോൾ വരും. അപ്പോൾ മറക്കണ്ട, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീണ്ടും പറയുന്നു, ലൈക്ക് അടിക്കാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കയറി ലൈക്ക് അടിക്കണം. ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് അടിക്കാൻ മറക്കണ്ട. പല ആൾക്കാരും മറക്കണ്ട. എല്ലാവർക്കും നമ്മളെ ഇഷ്ടമില്ലാഞ്ഞുകൊണ്ട് നമ്മൾ ലൈക്ക് അടിക്കാതെ. അപ്പോൾ നല്ല വീഡിയോസും വിഭവങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ ഓരോ ദിവസം നിങ്ങളെ മുന്നിലേക്ക് വരുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാനതിലോട്ട് പാസ് ചെയ്യട്ടോ. അതോടെ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം നിങ്ങളെ മുന്നിലേക്ക് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.